ബേപ്പൂരിൽ നിർത്തിയിട്ട ബോട്ടിന് തീപിടിച്ച് കത്തിനശിച്ചു. ബി സി റോഡ് കമ്മ്യൂണിറ്റി ഹാളിന്റെ സമീപത്തായി പ്രവർത്തിച്ചു വരുന്ന സ്വാഗത് മറീനാസ് എന്ന ബോട്ട് യാർഡിൽ നിർത്തിയിട്ട ബോട്ടിനാണ് തീപിടിച്ചത്. പുലർച്ചെ മൂന്ന് അൻപതോടെയാണ് തീപിടുത്തമുണ്ടായത്. മിലൻ എന്ന മത്സ്യബന്ധന ബോട്ടിനാണ് തീപിടിച്ചത്.
സ്വാഗത് മറീനാസ് ബോട്ട് യാർഡിൽ നിർത്തിയിട്ട മിലൻ ബോട്ടിനാണ് തീപിടിച്ചത്. ഈ ബോട്ടിന്റെ പ്രൊപ്പല്ലർ മാറ്റുന്നതിന് വേണ്ടി യാർഡിൽ എത്തിച്ചതായിരുന്നു. തീ ആളിപ്പടർന്നതോടെ ആദ്യം പരിസരവാസികളുടെയും മറ്റ് ബോട്ട് ജീവനക്കാരുടെയും നേതൃത്വത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമം ആരംഭിക്കുകയും തുടർന്ന് മീഞ്ചന്ത ഫയർ യൂണിറ്റിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് കുതിച്ചെത്തിയ ഫയർ യൂണിറ്റ് അംഗങ്ങൾ ഫ്ലോട്ടിംഗ് പമ്പുകൾ ഉപയോഗിച്ച് ഏറെ നേരത്തെ പരിശ്രമത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയോളം വില വരുന്നതാണ് മിലൻ എന്ന തീ കത്തിയ ബോട്ട്. ബോട്ട് ഭാഗികമായി കത്തി നശിച്ചിട്ടുണ്ട്. തീപിടിച്ച ബോട്ടിന് സമീപം നിരവധി ബോട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഫയർ യൂണിറ്റ് അംഗങ്ങളുടെ അവസരോചിതമായ ഇടപെടലിന്റെ ഫലമായി മറ്റ് ബോട്ടുകളിലേക്കൊന്നും തീ പടരാതെ അണയ്ക്കാനായി. മീഞ്ചന്ത അഗ്നിരക്ഷാ നിലയം assistant station officer P Sunil, grade assistant officer E Shihabuddin, fire ഓഫീസർമാരായ C P Bineesh, Jins George, Joseph Babu, P Shailesh, C Shiju, ഹോംഗാർഡുമാരായ N V Rasheesh, K Sathyan, Viswambharan തുടങ്ങിയവർ തീ അണയ്ക്കുന്നതിന് നേതൃത്വം നൽകി. News bureau, Kozhikode.
Royal dream mart ഇനി നമ്മുടെ ഒറ്റക്കണ്ടത്തും. Royal Dream Mart, M K Complex, Uralloor Road, Ottakkandam Junction.